ഞങ്ങൾ ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജിലെ പെൺപുലികൾ കേരള ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോടൊപ്പം ചേർന്ന് ഇന്നിവിടെ നടത്തുന്നു ഒരു നാടകം.
നാടകമോ? എന്ത് നാടകം?
തെരുവ് നാടകം.
തെരുവ് നാടകം. തെരുവ് നാടകം. തെരുവ് നാടകം.
ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി സേവ് ഫുഡ് ഷെയർ ഫുഡ് പദ്ധതി നടപ്പിലാക്കുന്നു. അതിന്റെ ഭാഗമായി ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജ് സ്കൂൾ തലത്തിലെ കുട്ടികൾ ആലപ്പുഴ ബീച്ചിൽ നൃത്തച്ചുവടുമായി രംഗത്തിറങ്ങിയത്.
തിത്തൈ തകിട തക ധിമി തകിട തക ധിമി തകിട തക ധിമി തൈ തിത്തൈ തകിട തക ധിമി തകിട തക ധിമി തകിട തക ധിമി തൈ തിത്തൈ. നല്ലവരായ നിങ്ങൾക്ക് എല്ലാവർക്കും ആലപ്പുഴ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ആലപ്പുഴ സെന്റ് ജോസഫ് കോളേജ് ഫോർ വിമന്റെയും അഭിവാദ്യങ്ങൾ. നന്ദി.
നാട്ടുകാരെ,
ഇന്ത്യ
ഗവൺമെന്റ്, മറ്റു ഭക്ഷ്യ വിതരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഒരു സംരംഭമാണ് F S S A I. Save food, share food, share joy എന്നിങ്ങനെയാണ് എഫ് എസ് എസ് എയുടെ ലക്ഷ്യങ്ങൾ.
അതായത് ഭക്ഷണം പാഴാക്കി കളയാതിരിക്കുക, വിശക്കുന്നവന് ഭക്ഷണം നൽകുക, അപ്രകാരം കൊടുക്കുന്നവനും വാങ്ങുന്നവനും സന്തോഷം ലഭിക്കുക. നല്ല കാര്യമല്ലേ?
നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം.
ഭക്ഷ്യധാന്യ ഉൽപാദനം മുതൽ അവസാനം ഭക്ഷണം തയ്യാറാവുന്നത് വരെയുള്ള ഭക്ഷ്യശൃംഖലയിൽ ഭക്ഷണം പാഴാക്കി കളയുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നത് തടയുന്നതിന് എഫ് എസ് എസ് എ ഈ നാട്ടിലെ തദ്ദേശ സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റുകൾ, ഭക്ഷ്യ വ്യവസായങ്ങൾ, പൗരന്മാർ എന്നിവരുമായി ഒത്തുചേർന്ന് പ്രവർത്തനം നടത്തിവരുന്നു.
ഭക്ഷ്യസുരക്ഷ, ശുചിത്വം, ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ ലഭ്യത എന്നിങ്ങനെ എഫ് എസ് എസ് ഐയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു.
മനസ്സിലായി, മനസ്സിലായി. പാവപ്പെട്ടവർക്കും ഭക്ഷണം ആവശ്യമുള്ളവർക്കും മിച്ചം വന്ന ആഹാരങ്ങൾ നൽകുന്നതിലൂടെ അമിതമായി പാഴാക്കി കളയുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാൻ പറ്റുമല്ലോ, അല്ലേ?
അതെ, അത് തന്നെയാണ് നമ്മുടെ ഈ നാടകത്തിന്റെ ലക്ഷ്യവും. പ്രിയമുള്ള നാട്ടുകാരെ, അതുവഴി നിങ്ങളുടെ പരിസര ശുചീകരണവും നടക്കുമല്ലോ, അല്ലേ?
മായം കലരാത്ത ശുദ്ധമായ ഭക്ഷണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വീട്ടുമുറ്റത്തൊരു പച്ചക്കറിത്തോട്ടം.
ഞങ്ങളെ കേൾക്കുന്ന, ഞങ്ങളെ കാണുന്ന പ്രിയമുള്ള നാട്ടുകാരെ, സൊമാലിയ പോലുള്ള രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഒരു നേരത്തെ ഭക്ഷണത്തിനായി കേഴുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരു പ്രതിജ്ഞ എടുക്കാം: ഭക്ഷണം ആർഭാടമല്ല, ആവശ്യം മാത്രം.
വൃത്തിയുള്ള മിതമായ ആഹാരം ഒരു ശീലമാക്കാം. വിരുന്നുകളിൽ മിച്ചം വരുന്ന ആഹാരം വിശക്കുന്നവന് നൽകാം. അപ്രകാരം വിശക്കുന്നവന് ആഹാരം നൽകുന്നത് വഴി ആ മുഖങ്ങളിൽ തെളിയുന്ന സംതൃപ്തി കണ്ട് നമുക്ക് സന്തോഷിക്കാം. അപ്പോൾ
Save food, share food, share joy.
Save food, share food, share joy.
Share food, share joy.
Save food, share food, share joy. Save food, share food, share joy. Save food, share food, share joy.
അധികം വരുന്ന ഭക്ഷണം നൽകുക എന്നതല്ല, പകരം നമ്മൾ പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് നൽകുക എന്നതാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. News ninety five kerala യ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തിയത് കൃഷ്ണകുമാർ, ആലപ്പുഴ.